Juby's creative ഹബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പഴം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആണ്. നമ്മൾ നിക്കൾ നിങ്ങൾ പലപ്പോഴും പല പല രീതിയിൽ നട്ടിട്ടുണ്ടാവും. ഇത് ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് കഴിച്ചാലുള്ള ഗുണം നമ്മുടെ എന്താണ് പറയുക, ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ പ്രതി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. പിന്നെ വൈറ്റമിൻ എ, സി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹൃദയ ആരോഗ്യത്തിനെ കാത്തു സൂക്ഷിക്കാനും നല്ല ഒരു ഫ്രൂട്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്ന, അതായത് ഇത് ഓർഗാനിക് ഫാമിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല ടേസ്റ്റ് മധുരമുണ്ട് ഇതിന്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്തിട്ട് നമുക്കിതറിയാമല്ലോ, ഇത് നല്ല ഫ്ലഷി ആയ ഫ്രൂട്ടാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ പലപ്പോഴും ചെയ്തിട്ടുണ്ടാവും ഇതുപോലെ, എന്താണ് എവിടെയെങ്കിലും തൈകൾ നട്ടിട്ടുണ്ടാവും. അത് നിങ്ങളെങ്ങനെ ചെയ്തെന്നും കൂടെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും അത് ഗുണമാകും. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഇവിടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് നമുക്കറിയാമല്ലോ, ഇത് നടാനെടുക്കുന്ന നടീൽ വസ്തു എന്ന് പറയുന്നത് ആ കാ പഴം പറിച്ചിട്ട് എടുക്കുന്ന ആ ഒരു പാർട്ടായിരിക്കണം. പിന്നെ ഇത് ചെറിയ പോട്ടിലാണ് നമ്മൾ സാധാരണ വെച്ച് പിടിപ്പിക്കുക. അത് കഴിഞ്ഞ് വലിയ പോട്ടിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇത് അറിയാം നമുക്ക്, ഇത് റെഡുണ്ട്, വൈറ്റുണ്ട്. റെഡാണ് കൂടുതൽ ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ചെയ്തതെന്ന് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റുകളായിട്ട് അറിയിക്കണേ. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു പൈസ മുടക്കാതെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ കിടന്ന സാധനം, അതായതൊരു പൈപ്പ് ഉണ്ടായിരുന്നു ഇവിടെ. ഞാനൊരു പ്ലാന്റ് വെർട്ടിക്കലായിട്ട് ചെയ്തിരുന്നതാണ് കേട്ടോ. ആ പ്ലാന്റൊക്കെ പോയപ്പോൾ ഞാനതെടുത്ത് മാറ്റി സൂക്ഷിച്ചു വെച്ചിരുന്നു. അതിലേക്കൊരു ഒരു ഒരു ഗ്രീൻ നെറ്റ് കെട്ടി ചുറ്റി കൊടുത്തു. എന്നിട്ട് ഒരു കയറ് ആയിട്ടൊന്ന് ബന്ധിപ്പിക്കും. ഇതൊരു ബക്കറ്റിലാണ്, പഴയ ഒരു പിന്നെ പെയിൻറ്റ് ബക്കറ്റിലാണ് ഞാൻ ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ചെയ്തിട്ട് ഇത് ടെറസിലേക്ക് മാറ്റണം. ഇപ്പം ഞാൻ താഴെ ഇത് ചുറ്റി എടുത്തതേ ഉള്ളൂ. ഇതിനെ നമുക്ക് മുകളിലേക്ക് കൊണ്ടുപോകണം. ഇതാ അതുകൂടാതെ ഒരു പ്ലാന്റ് കയറ്റി വിടാനുള്ളൊരു ഫ്രെയിമും കൂടെ ഉണ്ട്. അത് കുറച്ച് നീളം കൂടുതലുണ്ട് കേട്ടോ. അതിൻ്റെ നീളം ഒന്ന് നമുക്കൊന്ന് കുറയ്ക്കണം. അത് എന്താ പറയുക, നമ്മുടെ അടുത്ത് ഇവിടെ ഒരു എഞ്ചിനീയറിംഗ് വർക്ക് ചെയ്യുന്ന ഒരു ഒരാളുണ്ട്. അദ്ദേഹത്തിനോട് കുറപ്പിക്കുക, വേഗം കുറയ്ക്കണം നിർബന്ധമില്ല. അതങ്ങോട്ട് കയറ്റി വിട്ടാൽ മതി, അവിടെ കയറി അത് പടർന്നോളും. ഇനി വേണമെങ്കിൽ നമ്മൾ കുറച്ച് കയറി കഴിയുമ്പോൾ ആ ഫ്രെയിമിൽ വേണമെങ്കിൽ നമുക്കൊരു ഇതുപോലെ ഗ്രീൻ നെറ്റോ എന്തെങ്കിലും ഒന്ന് ചുറ്റി കൊടുക്കാം കയറാൻ എളുപ്പത്തിന്. അപ്പോൾ നമുക്കിനി പോട്ടി മിക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം. പോട്ടി മിക്സ് നല്ല നീർവാർച്ച വേണം ഇതിന്. അപ്പോൾ മണൽ വേണം, പിന്നെ ഗാർഡൻ സോയിൽ വേണം, പിന്നെ കൊക്കോപ്പിറ്റ് എടുത്തിട്ടുണ്ട്, ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, എല്ലുപൊടി ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ടും ചേർക്കുന്നില്ല. അപ്പം മണൽ കുറച്ചുകൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതൊട്ടും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അതുപോലെ നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിലാണ് ഈ ഈ ചെടി നന്നായിട്ട് വളരുന്നതും കായ്ക്കുന്നതും.
അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്, ഞാൻ പറഞ്ഞല്ലോ എല്ലാം മുകളിലേക്ക് കയറ്റിയിട്ടുണ്ട്. ദാ ഇങ്ങനെ സെറ്റ് ചെയ്തു. ഇത് ഒരു ട ഒരു ആമ്പൽക്കുളം, ആമ്പൽ നട്ടിരുന്നൊരു പോട്ടായിരുന്നു, ടയർ കൊണ്ട് ഉണ്ടാക്കിയത്. ടയർ കൊണ്ട് ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ എൻ്റെ ചാനലിൽ ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് വെള്ളം വേണ്ടവർക്ക് കയറി കാണാവുന്നതാണ്. അപ്പോൾ ഈ പോട്ടി മിക്സ് ഒക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, ഞാനിവിടെ ചകിരി വെച്ച് ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി വെച്ചതാണത്. ഇതിങ്ങനെ തന്നെ നടണമെന്നില്ല കേട്ടോ, നമ്മൾ പാരപ്പറ്റയിൽ കയറ്റി വിട്ടാലും മതി. ഞാൻ ഒരെണ്ണം ഇങ്ങനെ നടുന്നു, ബാക്കി ഞാൻ അങ്ങനെ പാരപ്പറ്റയിലേക്ക് പടർത്താനാണ് തീരുമാനിച്ചത്. ഒരു തൈ ഇതാണ്, ഇത് അങ്ങനെ എടുത്ത് മുറിച്ചെടുത്ത് വെച്ച് മുളപ്പിച്ചതാണ്. കണ്ടോ, ഒരു ഇത് മുള വന്നിട്ടുണ്ടായിരുന്നു, വലുതായിട്ടുണ്ട്. ഇത് പറിച്ച് നടേണ്ട സമയം കഴിഞ്ഞതാണ്. അപ്പോൾ അത് ആ പ്ലാസ്റ്റിക് പാത്രം ഞാൻ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് വേരൊന്നും പോകാതിരിക്കാൻ വേണ്ടി ദാ നമ്മുടെ സിംബാവിനെ എല്ലാത്തിനും ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇതിനകത്തേക്ക് നട്ട് കൊടുക്കാം. പിന്നെ ഇതിന് വെള്ളം കൊടുക്കുന്നത് നമുക്കറിയാലോ, മൂന്ന് നാല് ദിവസം കൂടുമ്പോൾ വെള്ളം കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. മഴക്കാലത്ത് എന്താ വെച്ചാൽ നല്ലപോലെ വെള്ളം ഊർന്നു പോകുന്ന പാത്രമായതുകൊണ്ട് അത് പൊക്കോളും. ഞാൻ ഇതിൻ്റെ അടിയിൽ ശരിക്കും ഹോളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ ഹോളിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ അതാ നമ്മളിത് നട്ട് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളിത് എങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുമ്പോൾ ഒന്ന് വെള്ളം കൊണ്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങളുടെ വീട്ടിൽ ഏതാണോ പാത്രം ഒഴിവായി കിടക്കുന്നത് അതെടുത്ത് ചെയ്താൽ മതി. ഞാൻ എൻ്റെ വീ എൻ്റെ കയ്യിലുള്ളത് വെച്ച് ഇത് ചെയ്തെന്നേ ഉള്ളൂ. നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കാം. കുറച്ച് വാവട്ടമുള്ള പാത്രമായിരിക്കണം, നല്ല ഹോളുണ്ടായിരിക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.